രാഹുൽ, ഹാപ്പി ദീപാവലി. എന്താണ് Idukki യിൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ടെന്നൊരു ആശ്വാസ വാർത്തയുണ്ട്. മുല്ലപ്പെരിയാറിലേക്കുള്ള നീരൊഴുക്കൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇന്നിപ്പോൾ വലിയ രീതിയിലുള്ള ആശങ്കയ്ക്കുള്ള സാഹചര്യമൊന്നും Idukki യിലില്ലല്ലോ അല്ലേ Rahul?
Happy Diwali doctor Arun. രണ്ട് ദിവസത്തിന് ശേഷം ഒരു ആശ്വാസത്തിന്റെ പ്രഭാതമാണ് Idukki യിൽ പൊതുവേ ഉള്ളത്. മറ്റിടങ്ങളിൽ കാര്യമായി തന്നെ മഴ രേഖപ്പെടുത്തിയിട്ടില്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ കാര്യം. മുല്ലപ്പെരിയാറിൽ നിന്നും ഈ പതിമൂന്ന് സ്പിൽവേ ഷട്ടറുകൾ വഴി വെള്ളം ഒഴുക്കുന്നത് തുടരുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് വണ്ടിപ്പെരിയാർ വികാസ് നഗറിലാണ്. പക്ഷേ ഇന്നലെ ഇന്നലത്തെ അപേക്ഷിച്ച് ഒരടി വെള്ളം കുറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവിടുത്തെ നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. ഈ ദൃശ്യങ്ങൾ കാണുന്നത് ഈ വികാസ് നഗറിലേക്ക് നടന്നു പോകുന്ന ഒരു പാത കൂടിയാണ്. പെരിയാർ കരകവിഞ്ഞൊഴുകുന്നത് ഇപ്പോഴും തുടരുകയാണ് അരുൺ. ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഈ ജനവാസ മേഖലയിൽ ഉൾപ്പെടെ താഴ്ന്ന പ്രദേശങ്ങൾ ഉൾപ്പെടെ ഇപ്പോഴും വെള്ളം കയറിയിട്ടുണ്ട്. നിലവിൽ ഒൻപതിനായിരം ഘനയടി വെള്ളമാണ് മുല്ലപ്പ മുല്ലപ്പെരിയാറിൽ നിന്നും പുറത്തേക്ക് ഒഴുക്കുന്നത്. വൃഷ്ടിപ്രദേശത്ത് മഴ കുറഞ്ഞിട്ടുണ്ട് എന്നത് ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ രാവിലത്തെ ഒരു അന്തരീക്ഷം നോക്കുകയാണെങ്കിൽ മഴ മഴക്കാർ മൂടിയൊരു അന്തരീക്ഷമാണ്. ഏത് നിമിഷവും മഴ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ വരും മണിക്കൂറുകളിൽ മഴ പെയ്യുകയാണെങ്കിൽ നേരിയ ആശങ്കയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. നമുക്ക് ഈ പ്രദേശവാസികളോടൊക്കെ ചോദിക്കാം, ഇപ്പോഴും വീടിനുള്ളിലൊക്കെ വെള്ളമാണല്ലോ ഇവിടെ?
ആ ഈ പ്രദേശത്ത് ഇപ്പോഴും വെള്ളം വീടിൻ്റെ ഉള്ളുകളിൽ വീടിൻ്റെ ഉള്ളിൽ വെള്ളമായതിൻ്റെ പേരിൽ ജനങ്ങൾ ഭയങ്കരമായ ഭീതിയിലാണ്.
ഓക്കെ,
മാത്രമല്ല, മുല്ലപ്പെരിയാർ കഴിഞ്ഞ വർഷത്തിന് ശേഷം ഈ വർഷം ഇപ്പോഴാണ് തുറന്നിരിക്കുന്നത്. ഈ തുറന്നിരിക്കുന്ന സാഹചര്യം മുല്ലപ്പെരിയാർ തുറക്കുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ വള്ളക്കടവ് മുതൽ ഏകദാണ്ട് Idukki വരെയുള്ള പ്രദേശത്തുള്ള ആളുകൾ ജീവൻ ജീവൻ പേടികൊണ്ട് അവർ ഭയങ്കരമായ ഭീതിയിലാണ്.
അതെ, ടെൻഷൻ ഉണ്ടാവും. ആ രാഹുൽ, ഞാനൊരു ദൃശ്യം ഒന്ന് പ്രേക്ഷകരെ കാണിച്ചിട്ട് വരാം.
തീർച്ചയായിട്ടും ആശങ്ക.
നെടുങ്കണ്ടത്ത് ശനിയാഴ്ചയുണ്ടായ ഉരുൾപൊട്ടലിന്റെ ദൃശ്യങ്ങൾ കൂടി പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒന്ന് കാണുക. ആ ദൃശ്യങ്ങൾ ഇപ്പോൾ നമുക്ക് കാണാം. നെടുങ്കണ്ടത്തുണ്ടായ ഉരുൾപൊട്ടലിൽ വ്യാപകമായിട്ട് കൃഷിയിടങ്ങളൊക്കെ ഒലിച്ചു പോകുന്ന കാഴ്ചകളും നമ്മൾ കണ്ടിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ആളപായമോ മറ്റേതെങ്കിലും തരത്തിൽ വീടുകൾ തകർന്നതായോ ഉള്ള വിവരങ്ങളൊന്നും തന്നെയില്ല. പക്ഷേ കൃഷിയിടങ്ങളിലൂടെയാണ് ഈ ഉരുൾപൊട്ടൽ സംഭവിച്ചിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. നെടുങ്കണ്ടത്ത് നിന്നുള്ള ഉരുൾപൊട്ടലിൻ്റെ, ശനിയാഴ്ചയുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പലയിടങ്ങളിലും കൃഷിയിടങ്ങളിൽ കൃഷി വിളകളുമൊക്കെ നശിച്ചുപോയി എന്നുള്ളതാണ്. രാഹുൽ സുരേഷുണ്ട്. രാഹുൽ, നെടുങ്കണ്ടത്തെ ഉരുൾപൊട്ടലിന്റെ ദൃശ്യങ്ങളാണ്, ഉരുൾപൊട്ടിയ വഴിയുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. ആ പോയ വഴിയിലുള്ള കൃഷിയിടങ്ങൾ എനിക്ക് തോന്നുന്നു മിക്കവാറും എല്ലാം തീർന്നു അല്ലേ?
ആ ഡോക്ടർ അരുൺ, നെടുങ്കണ്ടം മേഖലയിലെ ആളുകൾ വലിയ ആശങ്കയിലായിരുന്നു. കാരണം ആറ് ഗ്രാമങ്ങൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ച രാത്രിയിൽ ഉണ്ടായ അതിശക്തമായ മഴയാണ് നെടുങ്കണ്ടം മേഖലയെ നെടുങ്കണ്ടം മേഖലയിലെ ആറ് ഗ്രാമങ്ങളെ വെള്ള വെള്ളത്തിൽ ആഴ്ത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഏതാണ്ട് പതിനാല് ഏക്കറോളം ഏലത്തോട്ടം മാത്രം ഒഴുകി പോകുന്ന സാഹചര്യം ഉണ്ടായി. ആ ആൾ വീടുകളിൽ കയറിയ ചെളിയും മണ്ണുമൊക്കെ ഇപ്പോഴും നീക്കം ചെയ്യുന്ന പ്രവർത്തികൾ തുടരുകയുമാണ്. നെടുങ്കണ്ടത്ത് മൂന്നിടങ്ങളിലാണ് ശനിയാഴ്ച ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. അത് പ്രധാനമായും ശൂലപ്പാറ, പാലാർ എന്നിവിടങ്ങളിലാണ് ഉരുൾപൊട്ടൽ ഉണ്ടായത്.
ശരി,
ഏക്കർ കണക്കിന് കൃഷി ഒലിച്ചു പോയിട്ടുണ്ട്. ശൂലംപാറയിൽ ഒരു മലയുടെ ഭാഗം തന്നെ ഒലിച്ചു പോയിട്ടുണ്ടെന്നാണ് ആ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാവുകയും ചെയ്യുന്നത്. ഇന്നലെ ഇന്നലെയാണ് നമുക്ക് ആ ഭാഗങ്ങളിലേക്ക് എത്താൻ കഴിഞ്ഞത്. അതിന്റെ ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തിരിക്കുന്നത്.
ഓക്കെ, വലിയ ഉരുൾപൊട്ടലായിരുന്നു കേട്ടോ. പ്രേക്ഷകർക്ക് ആ ദൃശ്യങ്ങളിൽ, അതിൻ്റെ വൈഡ് ആംഗിളിലുള്ള ദൃശ്യങ്ങളിൽ കാണുമ്പോൾ മനസ്സിലാവും. ഭാഗ്യത്തിൽ അവിടെയെങ്ങും ആരും താമസിക്കാനുണ്ടായിരുന്നില്ല. റിസോർട്ടുകളൊന്നും ഉണ്ടാവാത്തതുകൊണ്ട് മറ്റപകടങ്ങൾ ഉണ്ടായില്ല. കൃഷിസ്ഥലങ്ങളെല്ലാം ഒലിച്ചുപോയി എന്നാണ് രാഹുൽ റിപ്പോർട്ട് ചെയ്യുന്നത്. Thank you Rahul. അപ്പോൾ ഉഷാറായി നിൽക്കുക. ഇന്നിപ്പോൾ മഴ അല്പം കുറഞ്ഞിട്ടുണ്ട് Idukki യിൽ.